ഏ താരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, നിങ്ങളുടെ ഡാൻസ് കളിക്കണ ഇപ്പൊ കളിക്കും കുറേ എണ്ണം. ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതൈ തൈതകത്തും. ഈ വെള്ളം മതിയോടെ കണ്ണ, എനിക്ക് ഇനിയും വേണം വെള്ളം. നമ്മൾ സൗണ്ട് ചെക്കുകളിൽ എപ്പോഴും മണിച്ചേട്ടൻ്റെ പാട്ടേ പാടും. അപ്പൊ നമുക്ക് മേളിൽ നിന്നൊരു വരം തരും അയാൾ, പാടറാ മോനെ എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായ? അതാണ് അതിൻ്റെ ഉള്ളിലെ കുട്ടൻസ്. ഏ കാറ്റിലലയും കട്ടും മരക്കാരേ വലക്കാരേ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോ ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. എവിടെ മർദ്ദനങ്ങൾ, എവിടെ വർഗവാദം, എവിടെ മനിതൻ അടിമ, അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ, അവിടെ കൂടങ്ങളായി വാ. അവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റതുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല ഒടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല, തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല, മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ലവ. എല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം. ഏ പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയന്റെ പറയന്റെ പഴി മാറുമോ ഈ കേരളത്തിൽ. ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു 100 കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, 100 പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർ പറയാൻ, ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആരു നനയ്ക്കാൻ, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം, നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം. വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത് ആരാന്നറിയോ? ആരാ? ആരാ? മഹാവീരൻ അയ്യങ്കാളി. ആരാ? അയ്യങ്കാളി. കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം, കൂര പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയെടുക്കാം, കൊത്തിയെടുത്തത് പൊത്തിലടക്കാം. രാരി രാരിരേ രാരി രാരിരേ രാരി രാരിരേ രാരി രാരി രാരിരേ രാരി രാരിരേ രാരി രാരിരേ രാരി രാരിരേ രാരി രാരി രാരിരേ. എന്റെ പേര് മോനലോവ എന്നാണ്. മോനലോവ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? അത് ലോകത്തിൽ ഇപ്പോഴും ആക്റ്റീവായിരിക്കുന്ന ഒരു വോൾക്കാനോയാണ്.
അപ്പോൾ ഞാൻ ഒരു പ്രേമപ്പാട്ട് എഴുതാന്ന് വിചാരിച്ചിട്ട് എഴുതിയേക്കണ ഒരു പ്രേമപ്പാട്ടാണ്. വെറുതെ ഒന്ന് കേട്ടു നോക്കോ. ഈ മാസം അവസാനിക്കായിട്ട് റിലീസാവും. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും ഇതെന്താ എഴുതിയേക്കണമെന്നൊക്കെ. ഇപ്പൊ പാടണേന്റെ ഈ തിരക്കിന്റെ ഇടയിൽ കറക്റ്റ് മനസ്സിലാവില്ലല്ലോ. ഈ മാസം അവസാനം പാട്ട് റിലീസാവും. അപ്പൊ കേട്ടു നോക്കോ, അഭിപ്രായം പറയണം. ഏത് മോനെ?